ഹലോ ഗായ്സ്, അത് നഷ്ടത്തുള്ളിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അദ്വൈത്. ഇന്ന് ഞങ്ങളുള്ളത് ഫ്രഷ് മൂൺ എന്ന് പറഞ്ഞ ഒരു ഇഡ്ഡലി കടയിലാണ്. ഇവിടെ പല ടൈപ്പിലുള്ള ഇഡ്ഡലികളും ലഭ്യമാണ്.
ഇത് നമ്മുടെ ഇതാണ് പൊടി ഇഡ്ഡലി. ഇതിൽ നമുക്ക് രണ്ട് ടൈപ്പ് മിക്സിംഗാണ് വരുന്നത്. ഇഡ്ഡലി പൊടിയിലുള്ള മിക്സിങ്ങും വരുന്നുണ്ട്, ചിക്കൻ പെരട്ടിലുള്ള മിക്സിങ്ങും വരുന്നുണ്ട്. ഇതാണ് തട്ടിഡ്ലി. പിന്നെ ഇത് സാധാ ഇഡ്ഡലിയാണ്. ഇത് നമുക്ക് ഡിഫറെന്റ് ഷേപ്പ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിതിൽ നമ്മുടെ സ്പെഷ്യൽ പൊടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക. ഈ രാ- ഈ തട്ടിഡ്ലിയിലാണെങ്കിലും പൊടി ഇഡ്ഡലിയിലാണെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്ന ഇഡ്ഡലി പൊടി. ഇത് എന്റെ അമ്മയാണ്. അച്ഛൻ ഉണ്ടാവാറുണ്ട് ഇവിടെ. ഞാൻ എന്റെ അനിയത്തിയാണ് ഇവിടെ. ഞങ്ങൾ എല്ലാവരും കൂടെയാണ് ഈ സംരംഭം നടത്തിക്കൊണ്ട് പോകുന്നത്.
ഇവിടെ ഏഹ്, ഇഡ്ഡലികളല്ലാതെ ഓംപ്ലേറ്റും അതേപോലെ ചായ, ബൂസ്റ്റ്, ഹോർലിക്സ് അങ്ങനത്തെ ഐറ്റംസും ഉണ്ട്. ഈ ഇഡ്ഡലിക്കട ഉള്ളത് ഒറ്റപ്പാലം മായന്നൂർ ബ്രിഡ്ജിന്റെ തൊട്ടടുത്തായിട്ടാണ്. ഷോപ്പ് വൈകുന്നേരം അഞ്ച് മണി മുതൽ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ടാവും. അതിലൊരു ചേച്ചി പി എച്ച് ഡിക്ക് പഠിക്കുകയാണ്, മറ്റേ ചേച്ചി ഫാഷൻ ഡിസൈനറാണ്.
നമ്മുടെ കടയുടെ യൂട്യൂബിൽ ചെറിയൊരാൾ വന്നിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നത് ഉണ്ടായ കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വരുമാന മാർഗം വേണമെന്ന് തോന്നി. ഞാൻ പഠിക്കാൻ പോവായിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഒഴിവ് സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി എല്ലാവരും കൂടി സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചാൽ അമ്മ നന്നായി പാചകം ചെയ്യും. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ ഒഴിവ് സമയം നോക്കിയിട്ട് ക്ലാസ് എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഇത് തുടങ്ങുന്നത്.
വീട് എവിടെയാണ്?
ഞങ്ങളുടെ വീട് പഴയന്നൂരാണ്. പഴയന്നൂരിൽ നിന്നാണ് ഇവിടെ ഒറ്റപ്പാലത്ത് വന്നിട്ട് നമ്മൾ സംരംഭം തുടങ്ങിയത്.
ഒറ്റപ്പാലം ഭാഗത്തൂടെ പോകുമ്പോൾ രാത്രി ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്പോട്ടാണ് ഈ കട. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.